ലോകത്തിന്റെ നെറുകയിൽ നിന്നും നാണക്കേടിന്റെ പടുകുഴിയിലേക്കൊരോട്ടം. 1988 സെപ്റ്റംബർ 24 വ്യാഴാഴ്ച സിയൂളിന്റെ പുൽമൈതാനങ്ങളെ ത്രസിപ്പിച്ചുകൊണ്ടൊരാൾ ചരിത്രത്തിലേക്ക് ഓടിക്കയറി. ലോകം അന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വേഗതയായ 9.79 സെക്കൻഡിൽ അയാൾ 100 മീറ്റർ ദൂരം ഓടിത്തീർത്തു. ലോകം അയാളെ നോക്കി അത്ഭുത മനുഷ്യനെന്ന് വിളിച്ചു. ജമൈക്കയിൽ ജനിച്ച് 14-ാം വയസ്സിൽ കാനഡയിലേക്ക് കുടിയേറിയ കാരിരുമ്പിന്റെ കരുത്തുള്ള ആ മനുഷ്യന്റെ പേര് ബെൻ സിൻക്ലെയർ ജോൺസൺ അഥവാ ബെൻ ജോൺസൺ എന്നായിരുന്നു. മൈതാനങ്ങളിൽ നിന്നും തനിക്ക് പിന്നിലാകേണ്ടി വന്ന കാൾ ലൂയിസ് എന്ന അമേരിക്കൻ അത്ലറ്റിനോടുള്ള മധുര പ്രതികാരം കൂടിയായിരുന്നു ബെൻ ജോൺസന്റെ ആ റെക്കോർഡ് ഓട്ടം. എന്നാൽ ബെന്നിന്റെ സന്തോഷത്തിന്റെ ആയുസ് കേവലം 2 ദിവസം മാത്രമായിരുന്നു. ഒളിമ്പിക് ഡോപ്പിംഗ് കൺട്രോൾ സെന്റർ നടത്തിയ ഡോപ്പിംഗ് ടെസ്റ്റിൽ ബെൻ ജോൺസൺ നിരോധിത സ്റ്റിറോയിഡായ സ്റ്റാനോസോളോൾ ഉപയോഗിച്ചതായി കണ്ടെത്തി. ബെൻ ജോൺസണെ ഗോൾഡ് മെഡലിന് അയോഗ്യനായി ഒളിമ്പിക് കമ്മിറ്റി പ്രഖ്യാപിച്ചു. രണ്ടാം സ്ഥാനക്കാരനും ബെൻ ആരോടാണോ അതുവരെ മത്സരിച്ച് വിജയം പിടിച്ചു വാങ്ങിയത് അതേ കാൾ ലൂയിസ് സ്വർണ്ണ നേട്ടത്തിനുടമയായി. 60 കൊല്ലങ്ങൾക്ക് ശേഷം സ്പ്രിന്റിൽ കാനഡയ്ക്കായി സ്വർണമെത്തിച്ച ബെന്നിന്റെ നേട്ടത്തിൽ ആനന്ദതുന്തുലമായിരുന്ന കാനഡ എന്ന രാജ്യം നാണം കൊണ്ട് തലകുനിച്ചു. ബെൻ ജോൺസണെ 3 കൊല്ലത്തേക്ക് മത്സരങ്ങളിൽ നിന്നും ഒളിമ്പിക് കമ്മിറ്റി അയോഗ്യനാക്കി ഉത്തരവിറങ്ങി. ലോകം ആഘോഷിച്ച റെക്കോർഡ് വിജയം അങ്ങനെ ആഹ്ലാദത്തിൽ നിന്നും നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണു. ലോക കായിക രംഗത്തെ എക്കാലത്തെയും കളങ്കമായി ആ സംഭവം ഇന്നും അവശേഷിക്കുന്നു.